Friends, welcome to Sony's fishing vlog. നമ്മളിന്ന് വള്ളത്തെ പോയി കാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മുടെ അങ്കിളുണ്ട്, കൂടെ ജോണും നമ്മുടെ കൂടെ ഉണ്ട്. വള്ളത്തെ പോയി നമ്മൾ രണ്ടുപേരും കൂടെയാണ് കാസ്റ്റ് ചെയ്യുന്നത്. എന്ത് കിട്ടുമോ നോക്കാം ഗൈസ്.
കിട്ടും കിട്ടും. തീരെ പൊടി കുഞ്ഞുങ്ങളായിരുന്നു അതിനകത്ത്.
ആ ഗൈസ്, അടിച്ചടിച്ച് ഗൈസ്, അടിച്ചടിച്ചടിച്ച് ഗൈസ്.
കോരുവല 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 കോരുവല.
നിക്ക് നിക്ക് നിക്ക്.
ഇല്ലില്ല, പൊക്കാൻ പറ്റത്തില്ല, അത്രയും സൈസുള്ള.
അത്ര സൈസ്.
എനിക്ക് അത്രയും
നീ ഇത് ഇങ്ങോട്ട് നൂലിങ്ങോട്ട് വാ.
എന്നാ ഞാൻ കൊണ്ടുവരാത്തല്ലോ നൂല്, നീ വരാത്തല്ലേ?
ഗൈസ്
ഞാൻ പറഞ്ഞില്ല, എന്റെ ശാപം മാറിയായിരുന്നു കഴിഞ്ഞ വർഷം മീനെ കിട്ടിയതോടുകൂടി.
ഗൈസ്, നല്ല അടിപൊളി വ്യൂ ആണ് ഇത് കണ്ടോ ഗൈസ്. ഇവിടൊക്കെ നല്ല കയമാണ് ഗൈസ്. ഹലോ ഗൈസ്, നമ്മളിങ്ങനെ വള്ളം തുഴഞ്ഞു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് സ്ട്രൈക്കാണ് നമുക്ക് കിട്ടിയേക്കുന്നത്.
അവിടെ വള്ളക്കാരുണ്ടല്ലോ.
വലയാ വലയാ.
രണ്ട് മീൻ കയറിയിട്ടുണ്ട് നമുക്ക്. ഞാൻ പെട്ടെന്ന് കടിച്ചെന്ന് അടിച്ചെന്നോർത്തേ പെട്ടെന്ന് ഹുക്കപ്പ് കൊടുക്കുകയും ചെയ്തു പറ്റിപ്പോയത്. Strike strike, follow follow. പക്ഷേ ആ
അല്ലെങ്കിൽ വലത് പോയി.
ചെറുമീന ചെറുമീൻ ചെറുമീൻ. ആ നൂലെ പിടിച്ചോ, നൂലെ പിടിച്ചോ, നൂലെ പിടിച്ചോ. ഇല്ല ഇല്ല, നല്ല നല്ല ഹുക്ക, നല്ല ഹുക്ക. ഗൈസ്, ആദ്യമായിട്ട് ആറ്റിന്ന് ഒരു ചെറുമീൻ അടിച്ച് ഗൈസ്. ചെറുതാണ്, ഒരു കിലോ സൈസുള്ള ചെറുമീനാണ് ഗൈസ് അടിച്ചേക്കുന്നത്. ഗൈസ്, 1 കിലോ സൈസുള്ള ചെറുമീനാണ് ഗൈസ് അടിച്ചേക്കുന്നത്.